ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ പോട്ട്ലി ബട്ടണിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുഞ്ഞു കുഞ്ഞു തെർമോക്കോളിൻ്റെ ബാൾസ് എടുത്തിരിക്കുന്നത്. ഇതൊരു പാക്കറ്റിന് 10 15 രൂപയാണ് കേട്ടോ. അപ്പോൾ അതാ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ്ങും അതുപോലെ തന്നെ ക്രേപ്പ് തന്നെയാണ്. ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിട്ട് 70 രൂപയായിരുന്നു. പിന്നെ അറിയാമല്ലോ നമ്മുടെ ലൈനിങ് 40 രൂപയും ക്രേപ്പിൻ്റെ ലൈനിങ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തുണി വെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ലൈനിങ് ആണ് ഇടുന്നത്. ലൈനിങ് ഇട്ടിട്ട് എൻ്റെ നേരത്തെ ഞാൻ വെട്ടി വെച്ച ഒരു ചുരിദാറിൻ്റെ ലൈനിങ് എടുത്ത് വെച്ചിട്ട് അതാണ് അളവായിട്ട് എടുക്കുന്നത്. ഞാൻ ലെങ്ത്ത് കൊടുക്കുന്നത് ഒരു 38 ഇഞ്ചോളം ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്ക് വിഡ്ത്ത്, നെക്ക് ലെങ്ത്ത് അതെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞാൻ അളവ് പറയുന്നില്ല, നിങ്ങളുടെ അളവിൽ വെട്ടുക കേട്ടോ. അതായത് അളവ് പറയാത്തത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ആയില്ല കേട്ടോ. സ്റ്റിച്ചിങ് അളവ് പറഞ്ഞൊക്കെ തരാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ അത്ര അങ്ങോട്ടായില്ല. നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വരും വീഡിയോസിലൊക്കെ ഇനി അളവൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ, മെറ്റീരിയൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അയൺ ചെയ്തിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം അയൺ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് ഒക്കെ വെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ മെയിൻ മെറ്റീരിയൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. 2 മീറ്ററാണ് ഞാൻ ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. സ്ലീവിന് ലൈനിങ് വരാത്തതുകൊണ്ട് ലൈനിങ് 1.5 മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ലൈനിങ് നിങ്ങൾക്ക് കോട്ടൻ്റെ എടുക്കണ്ട, ക്രേപ്പിൻ്റെ മെറ്റീരിയലിന് കോട്ടൺ അത്ര അങ്ങോട്ട് ഓക്കെ അല്ല. നിങ്ങൾ ലൈനിങ് എടുക്കുമ്പോൾ ക്രേപ്പ് തന്നെ എടുക്കുക കേട്ടോ. ഞാൻ അത്യാവശ്യം എല്ലാ കുർത്തിക്കും ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് എടുക്കുന്നത്. പിന്നെ പോളി കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ വന്നാലാണ് കോട്ടൻ്റെ ലൈനിങ് എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് വെട്ടിക്കൊടുക്കാം. ഞാനിവിടെ ഫുൾ സ്ലീവാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പഫ് സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് സ്ലീവിൻ്റെ ലെങ്ത് ഒരു 20-22 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിനി പഫിന് വേണ്ടിയിട്ടൊരു 5 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പഫ് മാർക്ക് ചെയ്തതിന് ശേഷമാണ് താഴത്തേക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മുന്നേ ഉള്ള ഒരു ഷോർട്ട് വീഡിയോയിൽ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മുന്നേ കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അങ്ങനെ വെട്ടി വെച്ചിട്ടുള്ള ഒരു പഫ് സ്ലീവിൻ്റെ മോഡലാണ്. അപ്പോൾ ഞാനതെടുത്ത് വെച്ചിട്ട് അളവാണ്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ അളവ് കൊടുത്ത് പഫ് സ്ലീവ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണമെങ്കിലും കൊടുക്കാം. പഫ് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് പഫ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്റ്റിച്ച് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഉള്ളത്.
അപ്പോൾ നമുക്കിനി നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ക്യാൻവാസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പേപ്പർ ക്യാൻവാസ് ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലെങ്ത്തും വിഡ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു യു നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് 3 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 5.5 6 ഇഞ്ച് അത്രയാണ് കേട്ടോ കൊടുക്കുന്നത് ലെങ്ത്ത് വന്നിട്ട്. അപ്പോൾ രണ്ടും മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി അത് സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ സ്കെയിലെടുത്ത് ദാ ഇതുപോലെ രണ്ടും കൂടി ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ദാ ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ക്യാൻവാസ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ പേപ്പർ ക്യാൻവാസാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്കിനി അവിടെ നിന്ന്, അതായത് ഇപ്പോൾ നമ്മൾ വരച്ച ആ ഒരു ലൈനിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് കൂടി താഴത്തേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചില ആൾക്കാരിങ്ങനെ 1.5 ഇഞ്ചും എടുക്കാറുണ്ടല്ലേ, ഞാൻ 1 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ദാ ഇങ്ങനെ ആ ലൈനും കൂടി എന്ത് ചെയ്യണം, നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ യു നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അല്ല, നല്ല വിഡ്ത്ത്, അതായത് കുറച്ചുകൂടെ വിഡ്ത്ത് കൊടുത്ത് റൗണ്ട് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ യു നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ദാ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്ലിറ്ററിൻ്റെ പെൻ വെച്ചിട്ടാണ് ഇതിലിങ്ങനെ വരച്ചു കൊടുക്കുന്നത് ക്യാൻവാസിൽ. അതാ കണ്ടോ, ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മളിവിടെ എന്താ Potli button വെച്ചിട്ടുള്ള നെക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ യു നെക്ക് ആണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഞാനതുകൊണ്ട് യു നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ വെട്ടിക്കൊടുക്കണം നമുക്കിനി. പിന്നെ നമ്മൾ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത അവിടെയും നമുക്കിതുപോലെ കറക്റ്റ് ഷേപ്പിൽ നമ്മുടെ നെക്കിൻ്റെ അതേ ഇതിൽ വെട്ടിക്കൊടുക്കണം. നിങ്ങൾ വെട്ടുമ്പോൾ ഒന്ന് വരച്ചിട്ട് വെട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനിപ്പോൾ വരയ്ക്കാതെ വെട്ടിക്കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ നെക്ക് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു തുണി എടുക്കണം. അതായത് ലൈനിങ്ങിൻ്റെ ക്രേപ്പ് ബാക്കി വന്ന തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിങ്ങനെ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കണം. ഞാൻ അയൺ ചെയ്ത് കൊടുത്തിട്ടാണ് ഇങ്ങനെ ക്യാൻവാസ് വെച്ച് കൊടുക്കാറുള്ളത്, എങ്കിലേ കുറച്ചുകൂടെ അതെന്താ അടിപൊളിയായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ട പീസ് ഇങ്ങനെ ആ ഒരു ബാലൻസ് തുണിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ആ ഒരു പശ ഉള്ള ഒരു ഭാഗമില്ലേ, ഒരു മിനുസമുള്ള ഭാഗം, അത് നമ്മുടെ തുണിയിലേക്ക് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നല്ല ഇതായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നെക്ക് ഇങ്ങനെ ഈ ഒരു തുണിയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ അത്യാവശ്യം ഒന്ന് ഇതായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിഡ്ത്തും ലെങ്ത്തും വിഡ്ത്ത് മെയിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതേ പോർഷനിൽ ഇങ്ങനെ നെക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ ഒരു ബാലൻസ് വരുന്ന തുണി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ദാ ആ ഒരു ബാലൻസ് വന്ന നമ്മുടെ കുറച്ച് എന്താ തുണി ഇങ്ങനെ വിട്ടു കൊടുത്തിട്ടല്ലേ നമ്മൾ വെട്ടിയെടുത്തത്, അതിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, നമ്മളിപ്പോൾ രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക്, അതുകൊണ്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാത്തത്. അപ്പോൾ അതിന് ശേഷം നമുക്കിനി potli button വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഇങ്ങനെ എന്താ റൗണ്ട്, അതായത് ഈ ഒരു ക്യാൻവാസിൻ്റെ നമ്മൾ നല്ല വശം മറ്റേതല്ലേ നേരത്തെ നമ്മൾ കാണിച്ചത്, ഇതിപ്പോൾ അഴുക്ക വശമാണ്. അതെടുത്ത് ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് ആ ക്യാൻവാസിൻ്റെ അരികിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ക്യാൻവാസിൻ്റെ അരികിൽ തന്നെ നമുക്ക് എന്താ potli button വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു ഇഞ്ചോളം ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് കൊടുക്കുന്നുണ്ട് ക്യാൻവാസിൽ. ഇതാ ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ potli button കയറി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴത്തേക്ക് താഴത്തേക്ക് ഇങ്ങനെ എന്താ ഒരു അര ഇഞ്ചോളം, അര ഇഞ്ചല്ല കേട്ടോ, അര ഇഞ്ചിൽ കൂടുതൽ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി മാർക്ക് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പിൽ potli button വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അര ഇഞ്ചിൽ കൂടുതൽ ഒരു മുക്കാൽ ഇഞ്ചോളം ഒക്കെ അതാ ഇങ്ങനെ വേണം നമ്മൾ potli button വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം സ്റ്റിച്ച് ചെയ്യുന്നത്.
അതിനു മുന്നേ ആയിട്ട് നമുക്കിനി എന്ത് ചെയ്യണം, പോട്ട്ലി ബട്ടൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കണ്ടേ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് മെറ്റീരിയലാണോ ചെയ്യേണ്ടത് അതിങ്ങനെ കുട്ടി കുട്ടി പീസാക്കി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പോട്ട്ലി ബട്ടൺ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പ്രഷർ ഫൂട്ട് വൺ സൈഡ് ഉപയോഗിക്കുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മളിങ്ങനെ കുട്ടി പീസ് എടുത്തിട്ട് ഞാൻ ദാ ഇങ്ങനെ തെർമോക്കോളിൻ്റെ ബോൾസ് മേടിച്ചിട്ടുണ്ട്. ഒരു കവറിന് എത്ര, 10 രൂപയോ 15 രൂപയോ അത്രയേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ അത്. അപ്പോൾ അതാ ഇങ്ങനെ അതിൽ നിന്ന് എല്ലാ സൈസ്, അതായത് ഒരുപാട് സൈസ് കാണും അതിൽ നിന്ന് ഒരേ സൈസുള്ള കുറച്ച് ബോൾസ് എടുത്ത് മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരേ സൈസുള്ളത് തന്നെ കുറച്ച് എടുക്കണം. അത് കുറച്ച് ടാസ്ക്കാണ് അതിൽ നിന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത്, ഒരേ സൈസിലുള്ളത്. എന്നിട്ട് ഇതാ ഇങ്ങനെ ചുരുട്ടി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ സൂചിയിൽ നൂല് കോർത്തിട്ട് ഇതാ ഇങ്ങനെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ എടുത്ത്, അതിൻ്റെ സെൻറ്ററിലല്ല കേട്ടോ, അതിൻ്റെ തുമ്പത്ത് ഇങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ നന്നായിട്ട് ചുറ്റി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ചുറ്റി ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. നോക്കിക്കോ, കണ്ടോ, ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്കൊരു പോട്ട്ലി ബട്ടൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ പോട്ട്ലി ബട്ടൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടി പീസ് എടുക്കുക, അതിനുശേഷം തെർമോക്കോളിൻ്റെ ബോൾസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് സൂചി നൂലും എടുത്ത് ഇതാ ഇങ്ങനെ അതിൻ്റെ തുമ്പത്ത് നിന്ന് ഇതാ ഇങ്ങനെ എടുത്ത് ഒരു 5-6 തവണ ഇങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം വേണം കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരു 4-5 കെട്ടിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പോട്ട്ലി ബട്ടൺ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞ മെത്തേഡിൽ നമ്മളിങ്ങനെ നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അര ഇഞ്ചോ മുക്കാലിഞ്ചോ ഒരു ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ ഗ്യാപ്പ് കൊടുക്കാം പോട്ട്ലി ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു മുക്കാലിഞ്ചൊക്കെ കഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് അടുപ്പിച്ച് ഞാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ പ്രഷർ ഫൂട്ട് മാറ്റിയിട്ട് കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം നോർമൽ പ്രഷർ ഫൂട്ട് ഇട്ട് ഈ ഒരു പോട്ട്ലി ബട്ടൺ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോർമൽ ഇട്ട് ചെയ്യുന്നവരുണ്ട്, നമുക്ക് ചെയ്യുകയും ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊന്ന് ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ കയ്യിൽ വൺ സൈഡ് ഫൂട്ട് ഉള്ളതുകൊണ്ട്, അതായത് വലത് സൈഡിലുള്ള ഫൂട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. നോർമൽ മെഷീനിൽ ഫൂട്ടൊന്നും മാറ്റാൻ അറിയാത്തവർക്ക് പോട്ട്ലി ബട്ടൺ ഈസി ആയിട്ട് ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. സൂചി ഒടിഞ്ഞു പോവാതെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കണം, കുറച്ച് ടൈം വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ട് നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അതൊന്ന് ഫിക്സായിട്ട് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി ഇങ്ങനെ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അതിനുശേഷം നമുക്കിനി ഫ്രണ്ട് പാർട്ട് ഇതുപോലെ അഴുക്ക വശത്തേക്ക്, ഫ്രണ്ട് പാർട്ടിൻ്റെ അഴുക്ക വശത്തേക്ക് ലൈനിങ് വെച്ചിങ്ങനെ മുകളിലത്തെ ആ ഒരു ഒറ്റ സ്റ്റിച്ച് കൊടുക്കാം. കാരണം ഞാനിപ്പോൾ ഈ വൺ സൈഡ് ഫൂട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് വൺ സൈഡ് ഫൂട്ടിട്ട് തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, നമുക്കിനിയിപ്പോൾ നെക്ക് ചെയ്യുമ്പോൾ വൺ സൈഡ് ഫൂട്ടിട്ടല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫൂട്ട് മാറ്റാതെ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ വൺ സൈഡ് ഫൂട്ട് ഇടുന്ന ടൈമിൽ ഇങ്ങനെ എന്താ ആ ഒരു ഫൂട്ടിൽ കയറി സൂചി തട്ടി പൊട്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. വൺ സൈഡ് ഫൂട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നോർമൽ മെഷീനാണ് എൻ്റേത്, എന്താ അമ്പർല ഒന്നുമല്ല, നോർമൽ മെഷീനാണ്. അപ്പോൾ അതിൽ നമുക്ക് വൺ സൈഡ് ഫൂട്ട് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ നല്ല വശത്തേക്ക്, നമ്മുടെ മെറ്റീരിയലിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ എന്താ ക്യാൻവാസിൻ്റെ അഴുക്ക വശം ചേർത്ത് വെച്ച് കൊടുത്ത് പതിയെ പതിയെ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഈ ഒരു പ്രഷർ ഫൂട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ കണ്ടോ, ഇതുപോലെ ഈസി ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും നമുക്ക്. അതാ കണ്ടോ, ഇതുപോലെ നമ്മൾ വൺ സൈഡ് പ്രഷർ ഫൂട്ട് മാറ്റി കൊടുത്തിട്ട് എന്താ നമ്മുടെ നോർമൽ പ്രഷർ ഫൂട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത നെക്ക് അവിടെ നമുക്ക് ഇനി നോർമലായിട്ട് നമ്മൾ എങ്ങനെയാണോ ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ നമ്മൾ പയ്യെ കട്ട് ചെയ്ത് കൊടുക്കണം.
വേറെ അകത്തോട്ട് ആ പോട്ട്ലി ബട്ടൻ്റെ അങ്ങോട്ടൊന്നും കട്ട് പോവാതെ നന്നായിട്ടിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ പൊടി പൊടി തുണികൾ വന്ന് വീഴുന്ന കാണാനായിട്ട് നല്ല രസമായിരുന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ലാസ്റ്റ്. കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മുടെ പോട്ട്ലി ബട്ടൻ്റെ ആ ഒരു തുണി ഇരിക്കുന്നത് കട്ടിക്ക് ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കണ്ടോ, കുട്ടി കുട്ടി തുണികളിങ്ങനെ വന്ന് വീഴുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ നോർമലായിട്ട് ക്യാൻവാസ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കത്തില്ലേ, അതുപോലെ അങ്ങോട്ടൊന്നും ആവാതെ പോട്ട്ലി ബട്ടൻ്റെ അതിലൊന്നും കയറി തട്ടാതെ സിമ്പിളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പോട്ട്ലി ബട്ടൻ്റെ നെക്ക് വീഡിയോ ചോദിച്ചവർക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളെപ്പോഴും റൗണ്ട് നെക്ക് വി നെക്കൊക്കെ കൊടുക്കാതെ ഇതുപോലെയുള്ള നെക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോട്ട്ലി ബട്ടൻ്റെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നത്. താഴത്തോട്ട് കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ അവിടെ നിന്ന്, പക്ഷേ നെക്കിൽ ഇങ്ങനെയാണ് സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പോലും വിചാരിച്ചില്ല ഇത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന്. പക്ഷെ നമുക്ക് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ പോട്ട്ലി ബട്ടൻ്റെ നെക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇട്ട് കാണിക്കുമ്പോൾ ഇല്ലേ, ഫൈനൽ ലുക്ക് കാണിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതാ നമുക്ക് നെക്ക് ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ നോർമലായിട്ട് നെക്കിൻ്റെ അവിടെ നിന്ന് ചേർത്ത് വെച്ചല്ലേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പോട്ട്ലി ബട്ടൺ വെച്ച് സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് മാറ്റിയാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്ക് ദാ നമുക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്ലീവാണ്. സ്ലീവിന് ഞാൻ ഫുൾ സ്ലീവാണ് ഫസ്റ്റ് കൊടുത്തത്. പക്ഷേ അതെനിക്ക് ഒട്ടും ചേരാത്തത് കൊണ്ട് തന്നെ ഞാൻ ഹാഫാണ് കൊടുക്കുന്നത് കേട്ടോ. ഹാഫ് പിന്നെ ആക്കുള്ളൂ, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ പഫ് സ്ലീവ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ പഫ് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എക്സ്ട്രാ കുറച്ച് ഗ്യാപ്പ് വിട്ട സ്ഥലത്തേക്ക് ഇതുപോലെ പ്ലീറ്റ്, കുട്ടി കുട്ടി പ്ലീറ്റുകൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്ക് പ്ലീറ്റഡ് സ്ലീവിന്റെയും പഫ് സ്ലീവിന്റെയും ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ കുട്ടി കുട്ടി പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്ലീവിന്റെ ബോട്ടം ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കണം. നമുക്ക് ബാക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് നെക്ക് നമുക്കറിയാമല്ലോ, നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്ത് ലൈനിങ്ങിന്റെ നല്ല വശവും നമ്മുടെ മെറ്റീരിയലിന്റെ നല്ല വശവും ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് ഇതാ ഇതുപോലെ നെക്ക് നമ്മൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്ത് ചെയ്യും പോലെ ചെയ്തെടുക്കുവാണ് കേട്ടോ. റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കിനി അത് മറിച്ചിട്ട് അത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ കുട്ടി കുട്ടി കട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കറണ്ട് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ലൈറ്റ് ഓഫ് ആവുന്നത്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടിന്റെയും നല്ല വശം ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ആ ഒരു ലൈനിങ്, അതായത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേത്തേക്ക് ദാ ഇങ്ങനെ ലൈനിങ് ഇങ്ങനെ പിടിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. നെക്ക്, സോറി നെക്കല്ല ഷോൾഡർ. പിന്നെ 2 സ്റ്റിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊന്ന് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 സ്റ്റിച്ച് കൊടുക്കാറുണ്ട്.
അപ്പോൾ നമ്മളിതാ ഇതുപോലെ രണ്ട് സൈഡ് ഷോൾഡറും ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഞാനിങ്ങനെ ആ ഒരു നൂലൊക്കെ ബാലൻസ് വന്നത് വെട്ടിക്കൊടുത്തിട്ട് ഇനി നമുക്ക് ആ ഒരു ബോട്ടം അടിച്ചെടുക്കണം കേട്ടോ. ലൈനിങ്ങിൻ്റെ ബോട്ടം ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡും ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ബോട്ടം ഇതുപോലെ മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ ലൈനിങ്ങും അതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ്ങും രണ്ട് വശത്തെയും നമുക്ക് ചേർത്ത് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് ചേർത്തടിച്ചു കൊടുക്കുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു മെത്തേഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സൂചി നല്ല വിഷയമാണ്. കാരണം സൂചി ഇങ്ങനെ ഇങ്ങനെ ശരിയാവുന്നില്ല കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ സൂചിയും കൂടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ബാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്ലിറ്റഡ് കുർത്തി ചെയ്യുന്നത് കൊണ്ടാണ് ലൈനിങ്ങുമായിട്ട് ഇങ്ങനെ മെയിൻ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെന്താ എ ലൈൻ കുർത്തിയൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിനി സ്ലീവാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മെറ്റീരിയലിലേക്ക് ഇതാ ഇതുപോലെ, നമ്മുടെ കുർത്തിയിലേക്ക് ഇതാ ഇതുപോലെ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കണം. സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ അറിയാലോ, നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് വേണം ഇതുപോലെ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി എന്ത് ചെയ്യണം, എല്ലാം കൂടി കൂട്ടി വെച്ച് സ്റ്റിച്ച് ചെയ്യണം. കൂട്ടി വെച്ചതെന്ന് വെച്ചാൽ രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കണ്ടേ നമ്മളിനി ഇതെല്ലാം കൂടി. അപ്പോൾ ദാ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്ലിറ്റാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്ലിറ്റൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ 1 ഇഞ്ചാണ് കേട്ടോ സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇത് അത്യാവശ്യം ഒതുങ്ങി നിൽക്കുന്ന തുണിയായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ തന്നെ സ്ലിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് മടക്കി വെക്കുന്ന ആ ഒരു മെത്തേഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അതായത് കയ്യിൽ നിൽക്കാത്ത ടൈപ്പ് തുണിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെത്തേഡ് ചെയ്യേണ്ടി വരും.
പിന്നെ ആദ്യമൊന്നും എനിക്കങ്ങനെ സ്ലിറ്റ് ഒട്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഓക്കെ അല്ലായിരുന്നു കേട്ടോ. അതായത് ചരിഞ്ഞൊക്കെ പോയിരുന്നു. പക്ഷെ ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ആയി. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡും എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ബോട്ടം കൂടി ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മളിതാ ഇപ്പുറത്തെ സൈഡും കൂടി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ സൈഡിൽ ഒരു സ്റ്റിച്ച് നോർമലായിട്ട് കൊടുത്തിട്ട് അല്ലാതെ നമ്മളിനി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കത്തില്ല, അതൊന്ന് പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചും കൂടി ഇതാ സൈഡിൽ ഇങ്ങനെ കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുർത്തി ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫൈനൽ ലുക്ക് കാണാം.
നമുക്കിതാ ഇതുപോലെ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. Thank.